Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതുവിൻ്റെ കാര്യം മഹേഷും ഗോവിന്ദും കൂടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ട് ഇരിക്കുന്നു. തൻ്റെ ജീവിതത്തിൽ നിന്നും ഗീതുവിനെ ഒഴിവാക്കാൻ താൻ തീരുമാനിച്ചു എന്നുള്ള ആ ഒരു തീരുമാനം മഹേഷുമായിട്ട് നമ്മുടെ ഗോവിന്ദ് പങ്കുവെക്കുന്നു. അങ്ങനെ രണ്ടുപേരും ചെറിയ പാർട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്താണ് ഈ ഗോവിന്ദ് എവിടെയാണെന്ന് അറിയാൻ വേണ്ടി അജാസ് അതുവഴി വരുന്നത്. അപ്പോൾ അജാസ് വന്നപ്പോൾ ഈ ഒരു കാഴ്ച കണ്ടു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അപ്പം തന്നെ ഫോൺ എടുത്ത് വിളിച്ച് രാധികയ്ക്ക് വിവരം കൊടുക്കുക, ഇവരിങ്ങനെ ഇരിപ്പുണ്ട്, അവിടെ കള്ളു കുടിക്കുകയാണെന്നൊക്കെ ഉള്ളത്. അപ്പം ഇപ്പം തന്നെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് ചോദിച്ചപ്പം വേണ്ട, ദേ അവർക്കിടയിൽ കയറിയാൽ ഗോവിന്ദ് വയലന്റ് ആകുമെന്നും അവരുടെ കമ്പനി കഴിയുമ്പോൾ അജാസ് ചെന്ന് കണ്ണനെ കൂട്ടിക്കൊണ്ട് വന്നാൽ മതിയെന്ന് രാധിക പറഞ്ഞു. അതുവരെ അവരുടെ ശ്രദ്ധയിൽപ്പെടാതെ എന്നാൽ അവരെ കാണാവുന്ന അകലത്തിൽ നിന്നാൽ മതിയെന്നും പറഞ്ഞു. അപ്പം ശരി മേഡം, അങ്ങനെ ചെയ്തോളാന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഒരു കാര്യം കൂടി അറിയാനുണ്ട്. എന്തേ കണ്ണൻ സേഫായി ഇവിടെ എത്തണം, ഒരാപത്തും സംഭവിക്കരുതെന്നും. ആ മേഡം വെറുതെ ടെൻഷനാവണ്ട, ഗോവിന്ദ് സാറുമായിട്ടെ ഞാൻ വരൂ ഉറപ്പാണെന്നും പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ പറഞ്ഞപ്പോൾ ഈ അജാസ് ഉറപ്പ് കൊടുക്കുന്നു. അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് ഈ ഗീതു അയ്യപ്പേട്ടനെ വിളിച്ചുകൊണ്ട് പറന്നിങ്ങ് വരുക. അപ്പോൾ മോളെ എങ്ങോട്ടായി പോണേ, എന്താ ഈ പറയുന്നതെന്നൊക്കെ ചോദിച്ച് അയ്യപ്പേട്ടൻ പിന്നാലെ ഓടുന്നുണ്ടേ. അപ്പോഴേക്കും അത് നമ്മൾ നേരിട്ട് കാണാൻ പോവല്ലേ അയ്യപ്പേട്ടാന്ന് ചോദിച്ചു. അപ്പം ദേ ഗീതു മോൾ അവിടെ നിന്നേ, മോളെ മോളേതോ കുരുക്കിലേക്ക് എടുത്തു ചാടാൻ പോകുന്നത് പോലെ എനിക്ക് തോന്നുന്നെന്ന് പറഞ്ഞപ്പം ഗോവിന്ദേട്ടനെ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടുത്താനാണ് ഞാൻ പോകുന്നതെന്നും ഇല്ലെങ്കിൽ ഗോവിന്ദേട്ടന്റെ മരണത്തിന് ഞാൻ കൂടി ഉത്തരവാദിയാകുമെന്നുള്ള കാര്യം ഗീതു പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അയ്യപ്പൻ ഇങ്ങനെ എന്നും പറഞ്ഞ് അന്തിച്ചിങ്ങനെ നിൽക്കുവാണേ. അപ്പോൾ ഗീതു ഇങ്ങനെ പറന്നു വരുന്നു, ഒപ്പം അയ്യപ്പേട്ടനും ഉണ്ട്. ഈ സമയത്ത് നമ്മുടെ ഗോവിന്ദ് കിഷോറുമായിട്ട് അവിടെ ആ ഒരു സംഭവങ്ങളെ പറ്റി, അതായത് ബാംഗ്ലൂർ സംഭവിച്ച സംഭവങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഗീതു ഗീതുവാണ് ഡിവോഴ്സ് നോട്ടീസ് അയച്ചിരുന്നതെങ്കിൽ ഞാൻ ഇത്രയ്ക്ക് അമ്പരക്കില്ലായിരുന്നു എന്ന്, പക്ഷേ നീ ആയപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് ഇങ്ങനെ പറഞ്ഞു. അവളെ ഉപേക്ഷിക്കാൻ നിനക്കാവില്ലെന്ന് എനിക്കറിയാം എന്നൊക്കെ, എന്നിട്ടും ഇങ്ങനെ ഒരു തീരുമാനം നീ എടുക്കണമെങ്കിൽ എന്തോ ഗൗരവമായ ഒരു വിഷയമുണ്ടല്ലോ എന്നൊക്കെ പറയുകയാണ്. ആ പക്ഷെ അത് ഞാൻ ഇപ്പം നിന്നോട് പറയില്ല, പറയും ഡിവോഴ്സ് കിട്ടിയതിന് ശേഷം എന്തിനു വേണ്ടിയായിരുന്നു ഞാൻ ഗീതുവിനെ ഒഴിവാക്കിയതെന്ന് ഞാൻ പറയും എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഗീതു അങ്ങോട്ടേക്ക് വരുന്നത്. ഗീതു വരുമ്പോൾ ഇവരിരുന്ന് വെള്ളം അടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പെട്ടെന്ന് അയ്യപ്പേട്ടനും കൂടെ വന്നങ്ങ് കയറി. ഇത് കണ്ടപ്പോഴേക്കും ഹാ ഇത്രയേ ഉള്ളായിരുന്നോ, ദേ മഹേഷിന്റെ കൂടെ ഇരിക്കുന്ന ഗോവിന്ദൻ കുഞ്ഞിനെ ആരപായപ്പെടുത്തുമെന്ന് നമ്മൾ ഈ പറയുന്നത് എന്നിങ്ങനെ ചോദിച്ചു. ഗോവിന്ദേട്ടനെ വാച്ച് ചെയ്യാൻ വേറൊരാൾ കൂടി ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ഗീതു അന്നേരം പറയുക. അപ്പൊ ആരാണെന്ന് അയ്യപ്പേട്ടൻ ചോദിച്ചപ്പം അജാസ്, അജാസിനെയാണ് ഗോവിന്ദേട്ടനെ കൊല്ലാനായിട്ട് രാധികാമ്മ കൊട്ടേഷൻ ഏൽപ്പിച്ചിരിക്കുന്നതെന്നുള്ള കാര്യവും പറയുവാണ് ഗീതു. മോളെ അതൊക്കെ നിന്റെ തോന്നലാണെന്ന് അയ്യപ്പേട്ടൻ. അല്ല അയ്യപ്പേട്ട, ഒരിക്കലും എൻ്റെ തോന്നലല്ല, അയാള് ഇവിടെ എവിടെയോ അവസരം നോക്കി പതുങ്ങിയിരിപ്പുണ്ട്, അയ്യപ്പേട്ടൻ വന്നേ വാ എന്ന് പറഞ്ഞ് ഗീതു അയ്യപ്പേട്ടനെ വിളിച്ചുകൊണ്ട് പോവുക. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ തേടി അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും നടക്കുന്നു. ഈ സമയത്ത് അജാസ് അവിടെ ഒളിച്ച് നിൽപ്പുണ്ട്. ശോ, ഈ കമ്പനി ഉടനെ ഒന്നും തീരുന്ന ലക്ഷണം ഇല്ലല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ അപ്പുറം മാറി നിന്ന് ഇങ്ങനെ ഇവരെ തമ്മിൽ വാച്ച് ചെയ്യുന്ന അജാസിനെ കയ്യോടെ പിടികൂടി നമ്മുടെ ഗോവിന്ദേട്ടൻ.
ഗോവിന്ദിന്റെ സംരക്ഷകരായ ഗീതുവും അതുപോലെ തന്നെ അയ്യപ്പേട്ടനും. അങ്ങനെ അവർ രണ്ടുപേരും കൂടി വന്ന് ഇയാളെ കയ്യോടെ പിടികൂടി ഇങ്ങനെ നിർത്തിയിരിക്കുക. എടാ, ആര് പറഞ്ഞിട്ട് അജാസ് ഇവിടെ വന്ന് നിൽക്കുന്നേന്ന് ചോദിച്ചു അയ്യപ്പേട്ടൻ. അല്ല, ഞാൻ ഗോവിന്ദ് സാറിനെ കൊണ്ടുപോകാൻ. ഗോവിന്ദേട്ടൻ തനിച്ചല്ലേ ഇങ്ങോട്ടേക്ക് വന്നത്, അത് കഴിഞ്ഞ് അജാസിനെ ഇങ്ങോട്ട് വിളിച്ചോ എന്ന് ഗീതു അന്നേരം ചോദിച്ചു. അപ്പൊ അജാസ് പറഞ്ഞു ഇല്ലാന്ന്. പിന്നെ ആര് പറഞ്ഞിട്ടാ ഗോവിന്ദേട്ടന്റെ പിന്നാലെ ഇങ്ങോട്ട് എത്തിയതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ അത് എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുന്നു അജാസെ. പറയടാ, നിന്നെ ആരാ ഇങ്ങോട്ട് അയച്ചതെന്ന് അയ്യപ്പേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയിപ്പിക്കാം. ഉം രാധികമ്മ പറഞ്ഞിട്ടല്ലേ താൻ വന്നത് എന്ന് ചോദിച്ചപ്പം ഏ അയ്യോ അല്ല അല്ലാന്ന് പറഞ്ഞു അജാസ്. കിടന്ന് ഉരുണ്ട് കളിക്കുക. ഗോവിന്ദേട്ടന്റെ മുൻപിൽ നിന്നെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ എനിക്കറിയാമെന്നും പറഞ്ഞുകൊണ്ട് വാടാ ഇങ്ങോട്ടെന്ന് പറഞ്ഞു ഗീതു അജാസിനെ വിളിച്ചോണ്ട് പോവാ. വാടാ ഇങ്ങോട്ടെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഗോവിന്ദന്റെയും മഹേഷിന്റെയും ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നിർത്തുവാണ് ഈ പറയണ അജാസിനെ. ഈ സമയത്ത് നമ്മുടെ ഗോവിന്ദ്, ഗീതു നിനക്ക് എന്താടി, നീ എന്തേ കാണിക്കുന്നേന്ന് ചോദിച്ചു. ഇവിടെ എന്തൊക്കെ ഭ്രാന്തായി കാണിക്കുന്നതെന്ന് ചോദിച്ചു അയ്യപ്പേട്ടനോട്. ഞാൻ പറയാം, ഇയാൾ എന്തിനാ ഇവിടെ വന്നതെന്ന് അറിയാവോ എന്ന് ഗീതു അന്നേരം ചോദിച്ചു. അജാസ് അന്നേരം ഇങ്ങനെ പേടിച്ച് പേടിച്ച് നിൽക്കുക. ആ സമയം ഗോവിന്ദേട്ടനെ കൊല്ലാനാണെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അജാസും ഞെട്ടി, ഗോവിന്ദൻ ഞെട്ടി, മഹേഷും ഞെട്ടി, എല്ലാവരും ഞെട്ടി, ഞെട്ടലോട് ഞെട്ടല്. അങ്ങനെ ഞെട്ടലോട് കൂടി ഇവരിങ്ങനെ നിൽക്കുക. അയ്യോ ഞാൻ സാറിനെ കൊല്ലാനോ? അപ്പം നീ മിണ്ടരുതെന്ന് പറഞ്ഞു ഗീതു അജാസിനോട്. ഇവിടെ വെച്ച് മദ്യലഹരിയിൽ വെച്ചോ നീ ഗോവിന്ദേട്ടനെ സൗകര്യം പോലെ അപായപ്പെടുത്താനല്ലേ ശ്രമം, അതിനല്ലേ നീ ഇങ്ങോട്ട് വന്നത്, അതല്ലേ നിനക്ക് കിട്ടിയ നിർദ്ദേശം എന്നൊക്കെ ചോദിച്ചപ്പം ഛേ സാർ ഇവർക്ക് എന്താ പറ്റിയേ, ഇവർക്ക് എന്താ വട്ടാണോ, ഞാൻ സാറിന് സെക്യൂരിറ്റി തരാൻ വേണ്ടിയിട്ട് കൊള്ളം പറയുന്നോടാ എന്നും പറഞ്ഞു ഗീതു അങ്ങ് ചെന്നു. ഗോവിന്ദേട്ടനെ കൊല്ലാനുള്ള രാധികമ്മയുടെ കൊട്ടേഷനായിട്ട് വന്നതല്ലേടാ നീ എന്ന് ചോദിച്ചപ്പം ഗീതു നിനക്ക് എന്താന്ന് ചോദിച്ചു ഗോവിന്ദൻ. ഇവൻ ആ ദൗത്യം ഇവനെ ആ ദൗത്യം രാധികാമ്മ ഏൽപ്പിക്കുന്നത് ഞാൻ കേട്ടതാ, അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഇവൻ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ ഗീതു ഇങ്ങനെ പറയുന്നു. അപ്പോൾ നമ്മുടെ അയ്യപ്പേട്ടൻ, മോളെ ഗോവിന്ദൻ കുഞ്ഞിനെ അപകടപ്പെടുത്താൻ രാധികാമ്മ ഒരിക്കലും ശ്രമിക്കില്ല, അത് മോളുടെ വെറും തെറ്റിദ്ധാരണയാന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് പറഞ്ഞ് ഗീതു അവിടെ കിടന്ന് ഒച്ചയെടുത്തു. അപ്പൊ നിർത്തടിയെന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് വായി തോന്നിയതൊക്കെ പുലമ്പാൻ നിനക്കെന്താ ഭ്രാന്താണോ എന്ന് ചോദിച്ചു. ഗോവിന്ദേട്ടന്റെ ജീവൻ അപകടത്തിലാണെന്ന് അറിഞ്ഞാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന് നമ്മുടെ ഗീതു. ഗോവിന്ദ്, ഗീതു എന്താണോ അറിഞ്ഞത് അത് സത്യമാണോ എന്ന് അന്വേഷിക്കാൻ പറഞ്ഞു മഹേഷ്. ദേ മഹേഷ്, രാധികാമ്മയെ കുറിച്ച് ഇവളുടെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യം എനിക്കില്ലെന്ന് ഗോവിന്ദ് അന്നേരം പറഞ്ഞു. മക്കളെ നിങ്ങൾ ഇവിടെ കിടന്ന് ബഹളം വെക്കില്ല, നമുക്ക് തിരിച്ചു പോകാൻ അയ്യപ്പേട്ടൻ പറഞ്ഞപ്പോ സത്യം ഗോവിന്ദേട്ടനെ ബോധ്യപ്പെടുത്താതെ ഞാൻ പോകില്ല എന്ന് പറഞ്ഞു ഗീതു. എന്നാ നീ എന്നെ ബോധ്യപ്പെടുത്തടി, പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോന്നേ ഞാൻ തെളിയിക്കാം, അത് ഇവിടെ വെച്ചല്ല അറക്കൽ തറവാട്ടിൽ വെച്ചാണെന്ന് പറഞ്ഞു ഗീതു അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരി ഇന്നത്തോടു കൂടി നിന്റെ എല്ലാ കളികളും ഞാൻ അവസാനിപ്പിക്കുമെന്നും പറഞ്ഞു ഗോവിന്ദ് ഗീതുവിനോട് പറയുന്നു. അങ്ങനെ ഇവര് നേരെ അറക്കൽ തറവാട്ടിലോട്ട് വെച്ച് പിടിക്കുക. അപ്പൊ ഈ സത്യങ്ങൾ എന്താണെന്നുള്ളത് അറിയണമല്ലോ, അതിനു വേണ്ടിയിട്ട്. അപ്പോഴേക്കും അജാസും ഇവരെല്ലാവരും കൂടെ ചേർന്നാണ് അറക്കിലേക്ക് പോണത്. സോറി മഹേഷേ, നമ്മുടെ ഈ ദിവസം നഷ്ടപ്പെടുത്തിയതിനെന്നും പറഞ്ഞുകൊണ്ട് മഹേഷിനോട് സോറിയൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ഗോവിന്ദ്. സാരമില്ലടാ, അത് ഈ പ്രശ്നം നീ പരിഹരിക്കുക, അപ്പൊ നമുക്ക് തന്നെ തീരുമാനം ഉണ്ടാക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഗീതുവിനെ കയ്യെ പിടിച്ച് വലിച്ചഴച്ച് കൊണ്ടുപോവുക ഗോവിന്ദ്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ നേരെ അറക്കലേക്ക് പോണു. അങ്ങനെ അറക്കലേക്ക് ചെന്നപ്പോഴും ഗീതുവിനെ വലിച്ചഴച്ച് കൊണ്ടുപോവുക ഗോവിന്ദേ. എന്നിട്ട് ഗോവിന്ദ് ഇങ്ങനെ അകത്തേക്ക് കയറി പോണു. ഈ സമയത്ത് നമ്മുടെ അയ്യപ്പേട്ടൻ പറഞ്ഞു, മോളെ ഇത് കൈവിട്ട കളിയാണ്, സൂക്ഷിക്കണമെന്ന്. അപ്പോൾ അജാസ് അവിടെ ചെന്നത് ഗോവിന്ദേട്ടനെ അപായപ്പെടുത്താനാണെന്ന് എനിക്കറിയാം, പറഞ്ഞു വിട്ടത് രാധികാമ്മയാണെന്നും ഗീതു ഇങ്ങനെ തറപ്പിച്ചു പറയുന്നു. അതിന്റെ തെളിവേ അവരുടെ ഫോണിൽ തന്നെ ഉണ്ടെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മൊത്തത്തിൽ അയ്യപ്പേട്ടനും കൺഫ്യൂഷനായി. ഷിബു ആണെങ്കിൽ ഇങ്ങനെ അമ്പരപ്പോട് കൂടി നിൽക്കുക. എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. ഗീതുമോള് കാണിക്കുന്ന മണ്ടത്തരാ, എൻ്റെ പൊന്നെ, രാധികാമ്മ ആ കോള് മായ്ച്ചു കളഞ്ഞാൽ പിന്നെ എന്ത് തെളിവാണെന്ന് ചോദിച്ചു അയ്യപ്പേട്ടൻ. അയ്യപ്പേട്ടനും കൂടെ അകത്തേക്ക് ചെല്ല്, ദേ കാര്യം പന്തികേടിലേക്ക് വരികയാണെങ്കിൽ എങ്ങനെയെങ്കിലും ഗീതുവിനെ അവിടെ നിന്ന് രക്ഷിക്കണമെന്നുള്ള കാര്യം പറയുവാണ് ഷിബു. ശരിയാണെന്ന് പറഞ്ഞ അയ്യപ്പേട്ടനും അന്നേരത്തേക്ക് അകത്തേക്ക് കയറി പോയിട്ടോ. അങ്ങനെ എല്ലാവരും വട്ടം കൂടി ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ രാധികയാണല്ലോ പ്രതിസ്ഥാനത്ത്. എല്ലാവരും ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഗീതു അവിടെ കിടന്ന് ഇങ്ങനെ ബഹളി കൂട്ടുക. എന്നിട്ട് രാധികയോട് വരാൻ പറ എന്നുള്ളൊരിതിൽ ഗോവിന്ദ് ഇങ്ങനെ ആകെ വെപ്രാളം കയറിയിരിക്കുന്നു. ഈ സമയത്ത് രാധികാമ്മയ്ക്ക് എന്താ ഇത്ര ഒരുക്കം എന്ന് ഗീതു ചോദിച്ചു. അപ്പോഴേക്കും പുള്ളിക്കാരി അങ്ങോട്ടേക്ക് വന്നേ. അങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ എന്താ സംഭവം എന്നറിയാത്ത രീതിയിൽ രാധിക ഇങ്ങനെ നോക്കി നിൽക്കുന്നു. എന്നിട്ട് കണ്ണൻ്റെ അടുത്തേക്ക് വന്നു. അപ്പൊ നിനക്കെന്താ ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ ചോദിക്കാം. നീ പറഞ്ഞതാണ് സത്യമെങ്കിൽ നീ ഇതുവരെ ചെയ്ത എല്ലാ കാര്യങ്ങളും ക്ഷമിച്ച് നിനക്കിവിടെ സർവ്വ സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കാമെന്നുള്ള കാര്യം പറയുവാണ് ഈ ഗോവിന്ദ്. എന്നൊരു ചിരിയാണ് നമ്മുടെ ഗീതു ചിരിച്ചത്. ഈ സമയം എനിക്ക് ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ എന്ന് ഗീതു അന്നേരം പറഞ്ഞു. എന്നാ നീ അങ്ങ് ഉറപ്പിക്ക്, ഞാൻ കാണട്ടെ. നിനക്കതിന് കഴിഞ്ഞില്ലെങ്കിൽ അമ്മയോടുള്ള എല്ലാ ശത്രുതയും മാറ്റിവെച്ച് അമ്മയോട് ക്ഷമ ചോദിച്ചാൽ മാത്രമേ പിന്നെ നിനക്കിവിടെ തുടരാൻ കഴിയൂ എന്ന് ഗോവിന്ദ് ഗീതുവിനോട് താക്കീതും കൊടുത്തു. അപ്പൊ ഇവൾക്ക് എന്താ അറിയേണ്ടതെന്ന് ചോദിച്ചു രാധിക. എനിക്ക് രണ്ട് രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ആദ്യത്തേത് ഉം എന്താണെന്നറിയാമോ? അജാസിനെ ഗോവിന്ദേട്ടൻ്റെ അടുത്തേക്ക് അയച്ചത് അമ്മയല്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പം രാധിക ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണേ. അപ്പോൾ ഉം ഇതെന്താ ഇങ്ങനെ? അത് പെട്ടെന്ന് ഞാൻ അതുവഴി പോയപ്പോൾ ഗോവിന്ദ് സാറിൻ്റെ കാറ് കണ്ട് കയറിയതാണെന്ന് അജാസ്. അത് പറഞ്ഞിട്ട് ഗീത വിശ്വസിക്കുന്നില്ല എന്ന്. അപ്പൊ അജാസ് പറയാനുള്ളതൊക്കെ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. ഇനി മറുപടി പറയേണ്ടത് അമ്മയാണെന്ന് പറഞ്ഞു. അമ്മ പറ, അജാസിനെ റിസോർട്ടിലേക്ക് അയച്ചത് അമ്മയാണോ എന്ന് ചോദിച്ചു നമ്മുടെ ഗോവിന്ദ്. ഗീതു അന്നേരം ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണേ. പുള്ളിക്കാരി പറയും അതെ എന്ന്. അത് കേട്ടപ്പോൾ നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ഞെട്ടി. അപ്പോഴേക്കും ഗീതു ഒന്ന് ചിരിച്ചു. അതുപോലെ ഇവരെല്ലാവരും ഇങ്ങനെ അമ്പരപ്പോട് കൂടി നിൽക്കുക. അപ്പൊ അങ്ങനെ ദേ നമ്മുടെ ഗോവിന്ദന്റെ മുന്നിൽ രാധികയുടെ പൊയ്മുഖം പകുതി അഴിഞ്ഞു വീണു. നീ അവിടെ ഉണ്ടെന്നറിഞ്ഞ് രഹസ്യമായി അജാസിനെ പറഞ്ഞു വിട്ടത് ഞാനാണെന്ന് രാധിക പറയുക. അപ്പോ കേട്ടല്ലോ ഒന്ന് ഗീതു, ഞാൻ പറഞ്ഞതൊക്കെ സത്യമായില്ലേ എന്ന് ഗീതു ചോദിച്ചപ്പോ ഏ എന്ത് സത്യം? ഗോവിന്ദേട്ടൻ മദ്യലഹരിയിൽ തിരികെ വരുമ്പോ അപകടത്തിൽപ്പെടുത്തി ഇല്ലാതാക്കാനായിരുന്നു രാധികമ്മയുടെ പ്ലാൻ എന്ന് പറഞ്ഞപ്പം ഗീതു എന്ന് പറഞ്ഞ് ഗീതുവിനെ തല്ലാനായിട്ട് രാധിക കൈപൊക്കി. അപ്പോഴേക്കും ഗീതു ഇങ്ങനെ നോക്കുക.
നിന്റെ കവളടിച്ച് ഞാൻ പുകയ്ക്കും എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ കിടന്ന് ഉറഞ്ഞു തുള്ളുന്നു. എൻ്റെ കണ്ണനെ കൊല്ലാൻ ഞാൻ ആളെ വിട്ടെന്നോ, നീ എന്ത് ധൈര്യത്തിലാടി ഈ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോ ഗോവിന്ദ് ഇങ്ങനെ ഇങ്ങനെ നോക്കുവാണേ, ഇത് എന്നതാ സംഭവം എന്ന് ഓർത്തിട്ട്. അപ്പൊ ഇനി അഭിനയിക്കണ്ടെന്ന് പറഞ്ഞു ഗീതു അന്നേരത്തേക്കും പറഞ്ഞു. പിന്നെ അജാസിനെ വിളിച്ച കോള് ഞങ്ങളെ ഒന്ന് കേൾപ്പിക്കാൻ പറഞ്ഞു ഗീതു. അപ്പോഴേക്കും ഏഹ് ഇങ്ങനെയൊക്കെ നിന്നിങ്ങനെ നോക്കുക, അമ്മ ഇത് എന്തൊരു അബദ്ധമായി കാണിച്ചേ എന്നൊക്കെ ഇങ്ങനെ വരുൺ അവിടെ നിന്നിങ്ങനെ ചിന്തിക്കുക. ഈ സമയം കണ്ണാ നിനക്കെന്നെ സംശയമുണ്ടോ എന്ന് ചോദിച്ചു രാധിക. ഇല്ലമ്മേ, പക്ഷെ ഇവളുടെ സംശയം അത് അമ്മ തീർത്തു കൊടുക്കണമെന്ന് പറഞ്ഞപ്പം ആ ഇപ്പൊ എന്താ നിനക്ക് അറിയേണ്ടത്, ഞാൻ അജാസിനോട് എന്താണ് ഫോണിൽ സംസാരിച്ചത് എന്നുള്ളതല്ലേ എന്ന് ചോദിച്ചു. ഞാൻ കേൾപ്പിക്കാവെന്ന് പറഞ്ഞുകൊണ്ട് ആ കോൾ റെക്കോർഡ് അങ്ങ് എടുത്തു വെച്ചിട്ട് ഇത് മുഴുവൻ അങ്ങ് കേൾപ്പിച്ചു. കേൾപ്പിച്ച് കഴിഞ്ഞപ്പോൾ ആരായി കള്ളി? ഗീതുവായി കള്ളി. ഗീതുവിന്റെ കാര്യം പോക്കായില്ലേ, ഗീതു പറഞ്ഞത് മുഴുവൻ കള്ളമായി എന്നുള്ളൊരു കാര്യം അവിടെ പുറത്തു വന്നു. എന്നിട്ട് ഗീതു ഇങ്ങനെ ആകെ ഞെട്ടലോടെ ഇങ്ങനെ നിൽക്കുക. ഈശ്വര, ഈ പ്രതിസന്ധിയിൽ നിന്നും ഗീതു മോളെ എങ്ങനെ രക്ഷിക്കുമെന്ന് ആ സമയത്ത് ദേ നമ്മുടെ അയ്യപ്പേട്ടൻ അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുക. ഗീതു പെട്ടു. ഗോവിന്ദൻ ഇങ്ങനെ ഗീതു ഗീതുവിനെ തുറിച്ച് നോക്കുവാണ്. അപ്പൊ ഇത്രയും വൃത്തികെട്ട രീതിയിൽ ചിന്തിക്കുകയും പ്രാ പ്രാവർത്തികമാക്കുകയും ചെയ്ത് നിന്റെ കൊറോണ അടിച്ച് പുകയ്ക്കുക വേണ്ടെന്ന് പറഞ്ഞു ഗോവിന്ദൻ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലിൽ അവിടെ ഇവിടെയൊക്കെ കേട്ടത് വെച്ച് പ്രശ്നം ഉണ്ടാക്കാൻ വന്നാ നിന്നെ ഞാൻ വലിച്ചു കീറുമെന്ന് ഗോവിന്ദൻ ഗീതുവിനോട് പറയാം. അപ്പോ കണ്ണാ, ഇതിവള് മനഃപൂർവ്വം ചെയ്യുന്നതൊന്നും അല്ലെന്നും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് മനസ്സിന്റെ ഒരു തോന്നലാണ് ഇവളെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കുന്നത് എന്ന് പറഞ്ഞു. ശരിക്കും ഇവൾക്ക് മാനസിക രോഗമാണെന്ന് ഈ രാധിക പറഞ്ഞു തീർക്കുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ നോക്കുവാട്ടോ, ഗീതുവും നോക്കി ഗോവിന്ദും നോക്കി. അങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ എല്ലാവരും ആകെ വെപ്രാളം കയറി, ഗീതുവിന് മാനസിക രോഗമാണോ എന്നുള്ളൊരു രീതിയിലാണ്. അപ്പൊ അപ്പടിയാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാഞ്ചന കടവുളേ അങ്ങനെയാണ് എന്നാ ചെയ്യും എന്ന് ചോദിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇവള് തനിയെ നിന്ന് സംസാരിക്കുന്നത്, തൊട്ടടുത്ത ആളുണ്ടെന്നുള്ള രീതിയിൽ പെരുമാറുന്നതും നിന്ന നിൽപ്പിൽ കരയുകയും ചിരിക്കുന്നതും ഒക്കെ ചെയ്യുന്നതും ഞാൻ കണ്ടിട്ടുണ്ടെന്നും അങ്ങനെ ഗീതു മാനസിക രോഗിയാണെന്ന് രാധിക ഇല്ലാ കഥകളെല്ലാം പറഞ്ഞു പരത്തുന്നു. ഇത് കേട്ടപ്പോൾ ഗോവിന്ദന് ഭയങ്കരമായിട്ടൊരു ടെൻഷൻ, അല്ലെങ്കിൽ ഗീതുവിനോട് ഒരു വല്ലാത്തൊരു ഇത്. അങ്ങനെ ഗീതു ചെയ്ത കാര്യങ്ങളെല്ലാം ഗോവിന്ദ് ആലോചിക്കുക. അങ്ങനെ തലയെണ്ണ എടുത്ത് ഓരോന്ന് കാണിച്ചത്, അതുപോലെ തന്നെ ഗോവിന്ദനെ കണ്ടപ്പോൾ ഗീതു കിടന്ന് വെപ്രാളം കൂട്ടിയത്, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഗോവിന്ദ് ഇങ്ങനെ ആലോചിക്കുമ്പം ഞാൻ സാറിനെ അന്വേഷിച്ച് അവിടെ വന്നത് രാധികാമ്മ പറഞ്ഞു വിട്ടിട്ടാണെന്ന് സാർ അറിയണ്ടെന്ന് കരുതിയാ ആ വഴി പോയപ്പോൾ കയറിയതാണെന്ന് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞപ്പം അത് വിടാ ജാസേ, അതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ ആദ്യം സോൾവ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു ഗോവിന്ദൻ. ഇപ്പൊ വേറൊന്നും ചെയ്യാനില്ല, ദേ ഒന്നേ ചെയ്യാനുള്ളൂ, ഇവളിൽ നിന്ന് എന്തും പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ട്രീറ്റ്മെന്റ് ആരംഭിക്കുന്നത് വരെ എല്ലാവരും ഒന്ന് സൂക്ഷിക്കണം, രാത്രി റൂം ലോക്ക് ചെയ്തിട്ടൊക്കെ കിടക്കണമെന്നും പറഞ്ഞുകൊണ്ട് രാധിക. ഇല്ലെങ്കിലേ എപ്പോഴാ കയറി വന്ന് മനോനില തെറ്റി ഇവള് കഴുത്തിൽ പിടിക്കാന്നൊന്നും പറയാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ പറഞ്ഞു പരത്തുന്നു. ഗീതു അന്നേരം ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ അങ്ങനെ ആ ഒരു സംഭവം അവിടെ ഇങ്ങനെ നടക്കുകയാണേ. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദന് ഗീതുവിനോട് ഇഷ്ടം കൂടുവല്ലേ വരികയുള്ളൂ. അത് ഈ പൊട്ടി രാധികയ്ക്ക് മനസ്സിലാകില്ല. ഹും, ഞാനിവിടെ താമസിക്കുന്നുണ്ടെങ്കിൽ ഒരായ ഒരാളുടെ കഴുത്ത് മാത്രം ഞാൻ ഞെരിക്കുമെന്ന് ഗീതു അന്നേരം അവിടെ നിന്നിങ്ങനെ രാധികയോട്.
എന്നും പറഞ്ഞ് രാധിക അതും പറഞ്ഞ് ഗീതു അവിടെ നിന്നങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഗോവിന്ദൻ അത്രയും നേരം ഉണ്ടായിരുന്ന ദേഷ്യമൊക്കെ അങ്ങ് മാഞ്ഞു പോയി. ആ സമയത്ത് കാഞ്ചനയും രേഖയും കൂടി അവിടെ നിന്നിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മിണ്ടാതിരിക്കാൻ പറഞ്ഞുകൊണ്ട് രേഖ ദേഷ്യപ്പെടുത്തുക ദേഷ്യപ്പെട്ടുകൊണ്ട് അങ്ങനെ പറഞ്ഞു. അപ്പൊ അങ്ങനെ ആ ഒരു കാര്യം അവിടെ സംഭവിക്കുന്നു. ഇതേ സമയത്ത് നമ്മുടെ ഗീതു റൂമിൽ വന്ന് ഇതുപോലൊരു ചതി ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് മനസ്സുകൊണ്ട് പറയുന്നു. ഇപ്പ ഓ ഇത്തവണയെങ്കിലും തന്ത്രപരമായി രക്ഷപ്പെട്ടു, അവരെ ഞാൻ പൂട്ടും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇനി മുന്നോട്ട് എന്ത് അത് ഗീതുവിന് അറിയില്ല. ഗീതു ഇങ്ങനെ കിടന്ന് പരക്കം പായും, എന്ത് ചെയ്യണം എന്ത് ചെയ്യണമെന്ന്. വേഗം തന്നെ ഫോൺ എടുത്ത് മേഡത്തിനെ വിളിച്ചു. അപ്പം മേഡത്തിനെ വിളിച്ച് മേഡത്തിനോടുള്ള കാര്യം പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മേഡം അങ്ങനെയൊക്കെയാണോ സംഭവം എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ഇനിയിപ്പോൾ എന്താ പോം വഴിയെന്ന് ചോദിക്കുവാണ് ഗീതു. അങ്ങനെ ഇവർ തമ്മിൽ ആ കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ട് മേഡത്തിനോട് അതിനൊരു മാർഗം കൂടി ഗീതു ചോദിക്കാം. അപ്പം എനിക്കിവരെ എതിർത്ത് നിൽക്കാൻ പറ്റുന്നില്ല മേഡം, ഞാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഗീതു ഇങ്ങനെ മേഡത്തിനോട് ചോദിക്കാം. ബലമായി ട്രീറ്റ്മെൻറ്റിന് അവർ നിന്നെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കും മോളെ എന്നുള്ള കാര്യമൊക്കെ മേഡം പറഞ്ഞു. പിന്നെ അതിന് നീ നിന്ന് കൊടുക്കരുത്, ഫൈറ്റ് ചെയ്യണമെന്നുള്ള കാര്യങ്ങളും പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ രാധികാമ്മയുടെ എല്ലാ കള്ളത്തരങ്ങളും ഇതോടെ അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതിയതാണെന്നും പക്ഷെ അത് നടന്നില്ലെന്നും പക്ഷെ തിരിച്ചടി കിട്ടിയത് എനിക്കാണെന്നും ഗീതു പറയുമ്പോൾ മോള് വിഷമിക്കണ്ട, ഈ കാര്യത്തിൽ നിനക്ക് നിനക്കിത്തിരി ആവേശം കൂടിപ്പോയി മോളെ എന്നും പറഞ്ഞുകൊണ്ട് മേഡവും പറഞ്ഞു. ഗോവിന്ദനെ അപായപ്പെടുത്താൻ ആണ് അജാസ് പോയതെന്ന് എന്ത് തെളിവാണ് നിന്റെ കയ്യിലുള്ളതെന്ന് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പം രാധികാമ്മ ഫോണിലൂടെ നിർദ്ദേശം കൊടുത്തത് ഞാൻ കേട്ടതാണെന്ന് പറഞ്ഞപ്പം എന്നിട്ട് അതിൻ്റെ പൂർണ്ണമായ സംസാരം കേട്ടപ്പോൾ അവർ അവരുടെ ഭാഗത്തല്ലേ ന്യായമെന്ന് ചോദിച്ചു. ദേ എടുത്ത ചാട്ടം കാണിച്ച നീയോ മനോനില തെറ്റിയവളായി പോയില്ലേ എന്ന് ചോദിച്ചു. ആ ഫോൺ കോളിൽ രാധികമ്മ എന്തോ കൃത്രിമം നടത്തിയിട്ടുണ്ടെന്നും പിന്നെ ഗോവിന്ദേട്ടനെ സംരക്ഷിക്കാൻ അവരൊരിക്കലും അജാസിനെ സഹായിക്കില്ല അല്ലെങ്കിൽ അയക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് ഗീതു തറപ്പിച്ച് പറയുന്നു. ഇത് കേട്ടപ്പോൾ പക്ഷെ ഇത് ഗോവിന്ദന്റെ അടുത്ത് തെളിയിക്കാൻ നിനക്ക് കഴിഞ്ഞില്ലല്ലോ ഗീതു, അതിനെപ്പറ്റി ഇനി എന്തൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യമൊന്നും ആ മേഡം ചോദിക്കുകയും ചെയ്തേ. ഉം ഒരു കാര്യം എന്തായാലും നീ ഓർത്തോ, നിന്നെ പോലെ ഒരാൾ സാമാന്യ ബുദ്ധിയിൽ ചിന്തിച്ചാൽ തകർക്കാൻ കഴിയുന്ന ഒരാളല്ല ഈ രാധിക എന്ന് പറയുന്നവൾ എന്നുള്ള കാര്യം പറഞ്ഞു. നീ മനസ്സിൽ കാണുമ്പോൾ അവൾ മരത്തിൽ കാണുന്നവളാണെന്നും അതുകൊണ്ട് ദേ പഴുതുകളൊന്നുമില്ലാതെ വേണം അവളെ പൂട്ടാൻ, അതിനു വേണ്ടിയാണ് പരിശ്രമിക്കേണ്ടതെന്ന് മേഡം പറയുമ്പോൾ രാധിക മേഡത്തിനെ എങ്ങനെ നേരിടണമെന്ന് എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടല്ല, പക്ഷേ ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടാ. ഗോവിന്ദ് സാറിന് അപകടം സംഭവിക്കും എന്നറിഞ്ഞപ്പോൾ എനിക്ക് ഇത്തിരി വെപ്രാളം കൂടി പോയി എന്നുള്ളത് സത്യം തന്നെയാണ്. പിന്നെ അതിപ്പോൾ എൻ്റെ മിസ്റ്റേക്കാണെന്ന് ഞാൻ സമ്മതിക്കുന്നു മേഡം. ഇങ്ങനൊരു തെറ്റ് ഇനി എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതെ ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞു ഗീതു. നിന്നെ വേണ്ട എന്ന് തീരുമാനിച്ച് നിനക്ക് ഡിവോഴ്സ് നോട്ടീസ് അയച്ച ഗോവിന്ദന്റെ കാര്യത്തിൽ നിനക്കെന്തിനാ ഇത്ര ടെൻഷൻ എന്ന് മേഡം അന്നേരം ഗീതുവിനോട് ചോദിച്ചു. അത് കേട്ടപ്പോൾ ഒന്നും മിണ്ടുന്നില്ല ഗീതു. അയാൾ മരിക്കുന്നതോ ജീവിക്കുന്നതോ ഇനി അതൊന്നും നിന്റെ വിഷയമല്ലല്ലോ, ആണോ ആണോ മോളെ എന്ന് മേഡം എടുത്ത് ചോദിക്കാം. അപ്പൊ ഗീതു ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുക കേട്ടോ. നിനക്ക് ഗോവിന്ദനോടോ തിരിച്ചവന് നിന്നോടോ സ്നേഹമോ ആത്മാർത്ഥതയോ ഒന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ പ്രശ്നമെന്ന് ചോദിച്ചു.
അയാൾക്ക് അപകടം പറ്റിയാൽ നിനക്കൊന്നുമില്ല, പിന്നെന്താ നീ എന്തിനാ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ ആവുന്നത്? നീ അതിനെക്കുറിച്ച് വേദനിക്കേണ്ടതായ ഒരു കാര്യമില്ലെന്നും മേഡം ഇങ്ങനെ പറയണം. അപ്പം മേഡം ഇതൊക്കെ പറയുന്നത് മിണ്ടാതെ നിന്ന് കേൾക്കുവാ ഗീതു. ഹലോ, എന്താ ഒന്നും പറയാത്തത് എന്നിങ്ങനെ മേഡം നേരത്തേക്കും ചോദിച്ചു കേട്ടോ. അപ്പോഴും ഗീതു ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ രാധികയുടെ തനി നിറം പുറത്തു കൊണ്ടുവന്ന് എല്ലാവരുടെയും മുന്നിൽ ഗീതു ആ സത്യം തെളിയിച്ചു എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയി. എന്തായാലും രാധികയെക്കുറിച്ചുള്ള ഓരോരോ സത്യങ്ങൾ ഗീതുവിൻ്റെ ചെവികളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ അവസാനിച്ചിരിക്കുന്നത്. എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.